വിശുദ്ധ സ്ഥലത്തിന്റെ വിശുദ്ധി വിശുദ്ധമായിരിക്കാൻ താമരശേരി മോഡൽ കേരളമെങ്ങും നടപ്പാക്കണം. ദേവാലയങ്ങളുടെ പരിപാവനത ഉറപ്പാക്കാൻ ധീരമായ നിലപാടെടുത്ത താമരശ്ശേരി ബിഷപ്പ് മാർ റെമജിയോസ് പിതാവിന് അഭിനന്ദനങ്ങളും പ്രാർത്ഥനകളും. കൂദാശകൾ പരികർമ്മം ചെയ്യപ്പെടുന്ന ദേവാലയങ്ങളുടെ പരിശുദ്ധി കാത്തുസൂക്ഷിക്കാൻ രൂപതാധ്യക്ഷൻ എല്ലാ രൂപതകളിലും വ്യക്തമായ മാർഗനിർദ്ദേശം നൽകണമെന്ന ആവശ്യം ശക്തമാകുന്നു. ഒട്ടുമിക്ക ദേവാലയങ്ങളിലും വിവാഹം, ആഘോഷമായ വിശുദ്ധ കുർബാന കൈക്കൊള്ളൽ, മാമോദീസ തുടങ്ങിയ ആഘോഷങ്ങൾക്ക് ഫോട്ടോഗ്രാഫർമാരും സഹായികളും ക്യാമറയും ലൈറ്റും മറ്റുമായി തിരുക്കർമ്മങ്ങൾക്കിടയിൽ പോലും ഫോട്ടോഷൂട്ട് നടത്തുന്ന രീതി ആർക്കും നിയന്ത്രിക്കാനാവാത്ത സ്ഥിതിയിലാണ്. കൂദാശകളിൽ ഭൂരിഭാഗവും വിശ്വാസികൾ സ്വീകരിക്കുന്നത് വിശുദ്ധ കുർബാനയ്ക്കിടയിൽ ആണ്. വിശ്വാസികൾക്ക് വിശുദ്ധ കുർബാന പവിത്രവും പരിപാവനവുമാണ്. എന്നാൽ തിരുക്കർമ്മങ്ങളുടെ സമയത്ത് പോലും ദേവാലയങ്ങളിൽ തലങ്ങും വിലങ്ങും ഓടി നടന്ന് ക്യാമറാമാൻമാർ കാട്ടിക്കൂട്ടുന്ന ഷോ കൂദാശകളോടുള്ള തികഞ്ഞ അനാദരവും വിശ്വാസികളെ അലോസരപ്പെടുത്തുന്നതുമാണ്. ഇക്കാര്യത്തിൽ ഫോട്ടോഗ്രാഫർമാർക്കും ക്യാമറാമാനുമൊക്കെ മാർഗനിർദ്ദേശം അനിവാര്യമായിരുന്നു. അത് വിശ്വാസിയായാലും അവിശ്വാസിയായാലും. കേരളത്തിലെ എല്ലാ പള്ളികളിലും ഈ നിയമം നടപ്പാക്കേണ്ടതാണ്. കെ സി ബി സി ഇക്കാര്യത്തിൽ വ്യക്തവും കൃത്യവുമായ സർക്കുലർ പുറപ്പെടുവിച്ചാൽ അങ്ങിങ്ങുയരുന്ന അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾക്ക് മറുപടിയുമാകും. അതേസമയം താമരശ്ശേരി രൂപതയുടെ സർക്കുലർ ഏറെ അഭിനന്ദനാർഹമാണ്. ദേവാലയ പരിശുദ്ധിക്ക് അനുയോജ്യമായ മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ചാണ് ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോഗ്രാഫേഴ്സും ദേവാലയത്തിൽ പ്രവേശിക്കേണ്ടതെന്നും മദ്ബഹയിൽ അവർ പ്രവേശിക്കുവാൻ പാടില്ല എന്നതടക്കം പത്ത് നിർദ്ദേശങ്ങളാണ് ഒക്ടോബർ മൂന്നിന് പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാകുന്നത്. ബിഷപ്പ് മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. ദേവാലയ തിരുക്കർമ്മങ്ങൾക്ക് ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ് ഉണ്ടെങ്കിൽ കുടുംബനാഥൻ അല്ലെങ്കിൽ കുടുംബനാഥ മുൻകൂട്ടി ഇടവക വികാരിയെ അവരുടെ പേര് വിവരം അറിയിച്ചിരിക്കണം. വികാരിയച്ഛൻ നൽകുന്ന നിർദ്ദേശങ്ങൾ കുടുംബനാഥൻ ഫോട്ടോ, വീഡിയോ ചിത്രീകരിക്കാൻ വരുന്നവരെ മുൻകൂട്ടി അറിയിക്കുകയും വേണം. തിരുക്കർമ്മങ്ങളുടെ സമയത്ത് രണ്ട് ഫോട്ടോഗ്രാഫേഴ്സിനും രണ്ട് വീഡിയോഗ്രാഫേഴ്സിനും മാത്രമാണ് പള്ളിയകത്ത് ഫോട്ടോ ചിത്രീകരണത്തിന് അനുവാദം ഉള്ളത്. ദേവാലയ പരിശുദ്ധിക്ക് അനുയോജ്യമായ മാന്യമായ വസ്ത്രങ്ങൾ ധരിച്ചാണ് ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ് ദേവാലയത്തിൽ പ്രവേശിക്കേണ്ടത്. അവർ മദ്ബഹയിൽ പ്രവേശിക്കുവാൻ പാടില്ല. തിരുക്കർമ്മങ്ങൾ കൃത്യസമയത്ത് ആരംഭിക്കുന്നതിന് ഫോട്ടോഗ്രാഫേഴ്സ്, വീഡിയോഗ്രാഫേഴ്സ് തടസ്സമാകരുത്. വളരെ അത്യാവശ്യമുള്ള ഫോട്ടോകൾ മാത്രം തിരുക്കർമ്മങ്ങൾക്കിടയിൽ എടുക്കാൻ ശ്രദ്ധിക്കണം. വചനവ്യാഖ്യാനം തടസ്സപ്പെടുത്തിക്കൊണ്ട് ചിത്രീകരണം പാടില്ല. തിരുക്കർമ്മങ്ങളുടെ ഫോട്ടോയും വീഡിയോയും എടുക്കുമ്പോൾ തിരുക്കർമ്മങ്ങളോടും ദേവാലയത്തോടും യാതൊരു അനാദരവും ഉണ്ടാകാൻ പാടില്ല. തിരുക്കർമാവസരങ്ങളിൽ ദേവാലയത്തിൽ ശക്തിയേറിയ ലൈറ്റുകളുടെ അകമ്പടിയോടെ വീഡിയോ, ഫോട്ടോ റെക്കോർഡിംഗ് നടത്താൻ അനുവാദമില്ല. തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കുന്നവർക്ക് അസൗകര്യമുണ്ടാകാതെ വേണം വീഡിയോ റെക്കോർഡിംഗും ഫോട്ടോഗ്രാഫിയും ചിത്രീകരിക്കാൻ. വിശ്വാസികൾ ശ്രദ്ധയോടെ പങ്കെടുക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന വിധമുള്ള പെരുമാറ്റം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം.
തിരുക്കർമ്മങ്ങളുടെ സമയത്ത് ദേവാലയത്തിൽ വീഡിയോ, ഫോട്ടോ എടുക്കുന്നവർ ക്രൈസ്തവ വിശ്വാസികളാകുന്നതാണ് കൂടുതൽ അഭികാമ്യം. അക്രൈസ്തവരാണെങ്കിൽ വിശുദ്ധ കുർബാനയെക്കുറിച്ചും തിരുക്കർമ്മങ്ങളുടെ പവിത്രതയെക്കുറിച്ചും അറിവുള്ളവരായിരിക്കണം. തിരുക്കർമ്മങ്ങൾ കഴിഞ്ഞ് വളരെ അത്യാവശ്യം വേണ്ട ഫോട്ടോകൾ മാത്രമേ ദേവാലയത്തിൽ വെച്ച് എടുക്കാൻ പാടുള്ളൂ. ഈ സമയം ദേവാലയത്തിലായിരിക്കുന്നവർ പരിപൂർണ നിശബ്ദത പാലിക്കണം. തിരുക്കർമ്മങ്ങളുടെ സമയത്ത് ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുള്ള ഫോട്ടോഗ്രാഫി പൂർണ്ണമായി ഒഴിവാക്കേണ്ടതാണ് തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് താമരശ്ശേരി രൂപതാധ്യക്ഷൻ ബിഷപ്പ് marremigiose ഇഞ്ചനാനിയിൽ കഴിഞ്ഞ ദിവസം നൽകിയത്.